ശബരിപാത പദ്ധതിയോട് മുഖം തിരിച്ച് സംസ്ഥാന സർക്കാർ. പമ്പ വരെ നീളുന്ന ഇരട്ടപ്പാതയെയും റിസർവ് ബാങ്കുമായി ചേർന്നുള്ള ത്രികക്ഷി കരാറിനെയും എതിർത്ത് സംസ്ഥാന സർക്കാർ. കേന്ദ്ര നിർദ്ദേശത്തോട് കേരളം മുഖം തിരിച്ചതോടെ പദ്ധതിയുടെ ഭാവി അനിശ്ചിതത്വത്തിലായി. പദ്ധതിക്ക് തുരങ്കം വെച്ചത് മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകളുടെ മലക്കം മറിച്ചിലുകളുമാണ്. ഡോക്ടർ പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ ശബരിപാത എന്നും വളരെ പ്രാധാന്യത്തോടെ കേരളം നോക്കിക്കണ്ടിരുന്ന ഒരു, കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കണ്ടിരുന്ന ഒരു പാത കൂടിയാണ്. പക്ഷേ ഇതിപ്പോൾ ഈ മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകൾ എടുക്കുന്ന നിലപാട് വലിയ തോതിൽ തിരിച്ചടിയാവുകയാണ്. എന്താണ് ഇപ്പോൾ വാർത്ത?
വീണ, എക്കാലത്തും ശബരിപാത ഒരു സംസ്ഥാന സർക്കാരുകളുടെ സമീപനങ്ങൾ കൊണ്ട് വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് സമാനമായ സാഹചര്യം തന്നെയാണ് നിലവിലുമുള്ളത്. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച രണ്ട് നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തള്ളിയിരിക്കുന്നത്. അതായത് ഇതിൽ കേന്ദ്ര സർക്കാർ ഈ ശബരിപാതയുമായി മുന്നോട്ട് വെച്ചത് ഒന്ന് ഇരട്ടപ്പാത പദ്ധതിയായിരുന്നു, പമ്പ വരെ നീളുന്ന ഇരട്ടപ്പാത പദ്ധതി. അതോടൊപ്പം തന്നെ ത്രികക്ഷി കരാറും, റിസർവ് ബാങ്കുമായി ചേർന്നുള്ള ത്രികക്ഷി കരാറും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഈ രണ്ട് നിർദ്ദേശങ്ങളുമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എതിർത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് പദ്ധതികളും ദൂരഭാവിയിൽ ഗുണകരമാകുന്ന രീതിയിൽ ഉള്ള പദ്ധതികളാണ്, അല്ലെങ്കിൽ ഗുണകരമാകുന്ന നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. വിദൂര ഭാവിയിൽ ചെലവ് കുറയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഇരട്ടപ്പാത പദ്ധതിയുമായി നിലവിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിൽ ചിലവ് കുറയുന്ന ഒരു സാഹചര്യം വരെയുണ്ട്. അതായത് നിലവിൽ കേരളം പറയുന്നത് ഈ ശബരിപാത സിംഗിൾ ലൈൻ മാത്രം മതിയെന്നാണ്. എന്നാൽ അത് അല്ല കേന്ദ്രം അറിയിച്ചത്. ഈ പാതയ്ക്ക് ഇരട്ടപ്പാത, പമ്പ വരെയുള്ള ഇരട്ടപ്പാത പാതയായിട്ട് തന്നെ പദ്ധതി മുന്നോട്ട് പോകണമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ അറിയിച്ചത്. ഈ നിർദ്ദേശമാണ് ഇപ്പോൾ കേരളം തള്ളിയിരിക്കുന്നത്. അതായത് ഈ കേരളത്തിന്റെ ഒരു കേരളം പറയുന്നത് നിലവിൽ സിംഗിൾ പാത മാത്രം മതി, ഒറ്റ സിംഗിൾ പാത മതി, ഭാവിയിൽ ഇരട്ടപ്പാത ആക്കുന്നതിനെ പറ്റി ആലോചിക്കാമെന്നാണ് പറയുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശം എന്ന് പറയുന്നത് ചിലവ് ചുരുക്കൽ നയത്തിന്റെ കൂടി ഭാഗമാണ്. കാരണം വിദൂര ഭാവിയിൽ വീണ്ടും ഈ സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും ഉണ്ടാകും. പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ചെലവുണ്ടാകാൻ ഉള്ള സാധ്യതയുമുണ്ട്. നിലവിൽ ഇരട്ടപ്പാതയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ചിലവടക്കം വളരെ വലിയ രീതിയിൽ കുറയ്ക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പദ്ധതിയുമായി പെട്ടെന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യതയും മുന്നോട്ട് പോകാനും കഴിയും എന്ന ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. അതുപോലൊപ്പം തന്നെ കേന്ദ്രവും കേരളവും റിസർവ് ബാങ്കും അടങ്ങുന്നൊരു ത്രികക്ഷി കരാറിലൂടെ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അടക്കം ഇല്ലാതെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനും അത് വിജയത്തിലേക്ക് എത്തിക്കാനും സാധിക്കുന്ന നിലയിലേക്ക് ചെന്നെത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഈ രണ്ട് പദ്ധതികളെയും ഈ രണ്ട് കരാറുകളാണ്, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ കേരള സർക്കാർ എതിർത്തിരിക്കുന്നത്. കേരളം അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകേണ്ടെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് ത്രികക്ഷി കരാർ തൽക്കാലം ആവശ്യമില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഇരട്ടപ്പാത, ആ ഇരട്ടപ്പാതയും നിലവിൽ ആവശ്യമില്ലാത്തൊരു സമീപനമാണ്, ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എത്തി നിൽക്കുന്നത്.
ഈ ഇരട്ടപ്പാത ആവശ്യമില്ല എന്ന നിലപാട് കാലാകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും അത് എടുക്കുന്നുണ്ട് എങ്കിൽ അതിന് കാരണമായി എന്താണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് പ്രശാന്ത്?
ഇത് പദ്ധതിയുടെ ഭാവി വീണ, നിലവിൽ ഈ ഇരട്ടപ്പാത വേണ്ടതൊരാവശ്യം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെതായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പറയുന്നത്. അതായത് ഈ കിഫ്ബിയുമായി പണം കണ്ടെത്തിക്കൊണ്ട് കിഫ്ബിയുടെ കൂടി സഹായത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. തൽക്കാലം ഈ നിലവിൽ ഒറ്റവരിപ്പാത മാത്രം മതി എന്നാണ് ഈ സംസ്ഥാന സർക്കാർ പറയുന്നത്. അതും സാമ്പത്തികത്തിന്റെ പദ്ധതിയുടെ സാമ്പത്തികത്തിന്റെ പകുതി വിഹിതം വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാർ കൂടിയാണ്. ഈ ഘട്ടത്തിൽ ആ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടപ്പാത വേണ്ടാതൊരു തീരുമാനം സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്നാൽ വിദൂര ഭാവിയിൽ പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ ഗുണകരം എന്ന് പറയുന്നത് ഇരട്ടപ്പാത തന്നെയായിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിർദ്ദേശവും. കാരണം ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരും ഭാവികളിൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലമേറ്റെടുപ്പുകളായാലും ശരി, സ്ഥലത്തിന്റെ വിലയടക്കം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും.
പ്രശാന്ത്, ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
അങ്ങനെ വരുമ്പോൾ
ശ്രീ PC George telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ PC George, ഇതിപ്പോൾ വീണ്ടും ശബരിപാത സംബന്ധിച്ച് നമുക്കറിയാം ആ ഭാഗത്തെ എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ള കാര്യം കാലാകാലങ്ങളായി മുന്നോട്ട് വയ്ക്കുന്നതാണ് കേരളത്തിലെ ജനങ്ങൾ. പക്ഷേ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഇടങ്കോലിട്ടുകൊണ്ടേയിരുന്നാൽ എങ്ങനെയാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ഇരട്ടപ്പാതയ്ക്കാണ് ആദ്യം തുരങ്കം വയ്ക്കുന്നത്. ഒപ്പം റിസർവ് ബാങ്കുമായി ചേർന്നുള്ള ത്രികക്ഷി കരാറിനെയും സംസ്ഥാന സർക്കാർ എതിർക്കുകയാണ്. എന്താണ് താങ്കളുടെ പ്രതികരണം?
അതായത് ഈ ശബരി റെയിൽവേ ഉണ്ടാകരുതെന്ന് നാസ്തികനായ പിണറായിക്ക് വലിയ നിർബന്ധമുണ്ട്. ശബരിമലയായി ബന്ധപ്പെട്ട് പേര് കിടക്കുന്നതായിരിക്കാം നാസ്തികനായ പിണറായിക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എതിർപ്പെന്ന് എനിക്ക് തോന്നുന്നു. ശബരിമല 96-ലാണ് ബഡ്ജറ്റ് വന്നത്. ഞാൻ അന്ന് MLA ആണ്. ഞാൻ തന്നെ ഒരു എത്ര പ്രാവശ്യം ശബരിമല വരെ നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ശബരി റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട്. അതായത് ശബരി റെയിൽവേ എരുമേലി വഴിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ദേശിച്ച് എരുമേലിയിൽ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ്, നമ്മുടെ MES കോളേജുണ്ട്, അവിടെയാണ് എരുമേലി റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഉദ്ദേശിച്ചത് അന്ന്. അത് കഴിഞ്ഞ് നേരെ പുല്ലൂർ വഴി പോകാം തിരുവനന്തപുരത്തിനാണ് ഇട്ടിരുന്നത്. വളരെ വ്യക്തമായ എവിഡൻസ്, വ്യക്തമായ എസ്റ്റിമേറ്റ് വരെ എടുത്തു പോയിട്ടുള്ള സാധനമായത് ഈ പദ്ധതി. പിന്നെ എന്തിനാണ് ഈ പദ്ധതി ഇട്ടിങ്ങനെ വലിച്ചു കിട്ടുന്നത് എനിക്ക് മനസ്സിലായില്ല. കേന്ദ്ര ഗവൺമെന്റ് എത്ര നാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? കേന്ദ്ര ഗവൺമെന്റ് വളരെ വ്യക്തമായിട്ട് 50% കേന്ദ്രം വഹിക്കും, 50% സംസ്ഥാന ഗവൺമെന്റ് വഹിക്കുമെന്ന്. അപ്പൊ ആ 50% സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞു അത് കിഫ്ബിപ്പെടുത്തി ചെയ്യാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, കിഫ്ബി എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ 50% ആണ്, കേരളത്തിന്റെ കടമായിട്ട് അത് മാറണ്ടേ? അത് പറ്റുകയെന്നാണ് പിണറായി പറയുന്നത്. അത് എന്തെങ്കിലും മുടക്കിനായി മഞ്ഞ് ഈ പദ്ധതിയെ തകർക്കണം. എനിക്കറിയത്തില്ല. അത് രസം എന്താ വെച്ചാൽ അങ്കമാലിയിൽ നിന്ന് 7 കിലോമീറ്റർ മറ്റേ നമ്മൾ കാലടി വരെയുള്ള പദ്ധതിയെല്ലാം പൂർത്തീകരിച്ച് ശബരിപാത പണി പൂർത്തീകരിച്ച് നടത്താം. ബാക്കി പദ്ധതി നടപ്പാക്കാതിരിക്കുന്നത് എന്തിനാണ്? ഈ ഇത് ഒന്നാലോചിച്ച്, കേരളത്തിലൊരു നല്ല പദ്ധതി ഉണ്ടാകുന്ന പറഞ്ഞാൽ അതിനെ അനുകൂലിക്കുന്നതിന് പകരം പാര വെക്കുന്ന നാണം കെട്ടവന്മാരാരാണേലും അവരെയൊക്കെ ഒരു സംശയമുള്ള ശബരിമല ശാസ്താവിന്റെ ശിക്ഷ മേടിക്കുന്നു എനിക്ക് പറയാനുള്ളൂ. ഈ ശബരിമല ഇപ്പൊ അറിയാമല്ലോ, എല്ലാ വർഷവും ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. സർക്കാരിലേക്ക് കാശ് വരുന്നുണ്ടല്ലോ. ആ കാശ് നമുക്കറിയാം, ഈ ശബരി ഈ മേഖലയിലുള്ള അയ്യപ്പ നമ്മുടെ ക്ഷേത്രങ്ങളിൽ 1400 ചില്ലാൻ ക്ഷേത്രങ്ങളിൽ നിത്യദാന ചെലവിന് കഴിവുള്ള ക്ഷേത്രം 100 ചില്ലാനുള്ള, ബാക്കി മുഴുവൻ കാശും ക്ഷേത്രങ്ങളെ കാര്യങ്ങൾ നടക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഇവിടെ കൊടുക്കുന്ന ശബരിമല കൊടുക്കുന്ന പണമാണ്. അപ്പൊ ആ നന്ദി നമ്മൾ കാണിക്കണ്ടേ? അതിന് പകരം ഈ പാരവെപ്പായിട്ട് ഇങ്ങനെ നടന്ന് എവിടെ പോകാൻ എനിക്കറിയില്ല. ഏതായാലും പിണറായിക്ക് ബോധം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാണ്, പണിയാൻ തയ്യാറാണ്, 50% മുടക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് കേന്ദ്ര റെയിൽവേ മന്ത്രി വളരെ പച്ചയ്ക്ക് പറഞ്ഞു, ഇതിന് പാരവെപ്പില്ല പണിയണമെന്ന്. ആ നിലയ്ക്ക് ചിന്തിക്കാൻ കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിനെ പ്രേരിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, വളരെ നന്ദി ശ്രീ PC George. Prashant തുടരുന്നുണ്ട്. പ്രശാന്ത്, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പദ്ധതി പക്ഷേ ഇങ്ങനെ ഈ പണിതീരാത്ത പദ്ധതിയായി കാലങ്ങളോളമായി തുടരുന്നു. 97-ൽ പ്രഖ്യാപിച്ചതാണ് എന്ന് മാത്രമല്ല, ഈ കാലയളവിലെല്ലാം കേന്ദ്ര സർക്കാർ തുരങ്കം വയ്ക്കുന്നു എന്ന രീതിയിലുള്ള വ്യാപകമായൊരു പ്രചരണം അഴിച്ചുവിടാൻ കൂടി സംസ്ഥാന സർക്കാരുകൾ, ഈ മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ ശ്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ശബരിമലയിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന തരത്തിൽ വരുന്ന പാതയോട് ഇത്തരത്തിൽ മുഖം തിരിക്കുന്നുണ്ട് സർക്കാർ എന്നുള്ളതിന് മറ്റ് കാരണങ്ങൾ കൂടി ഉണ്ടോ പ്രശാന്ത്?
വീണ, അത്തരം കാരണങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ സംശയം ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾ വരുമ്പോൾ അതിൽ നമുക്ക് സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നാണ് പറയാൻ ഇപ്പോൾ കഴിയുന്നത്. കാരണം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിന് വന്നതിന് ശേഷം പല ഘട്ടങ്ങളിൽ ഈ പാത നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട അനുകൂല തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ശബരിമല ഈ ഒട്ടേറെ ഭക്തർ അങ്ങ് നോർത്ത് ഇന്ത്യ നടക്കും ഉത്തരേന്ത്യ നടക്കമുള്ള നിരവധി ഭക്തർ ഈ സീസണിൽ ശബരിമലയിൽ എത്തുന്നതാണ്. മാത്രമല്ല, അല്ലെങ്കിൽ പോലും ആ ഒരു മേഖലയുടെ ഒരു വികസനത്തിന് കൂടി മുതൽക്കൂട്ടാകുന്ന ഒരു സാഹചര്യം ഈ പദ്ധതി വരുന്നത് കൂടി ഉണ്ടാകുകയും ചെയ്യും. ഈ കേരളത്തിൻ്റെ ഒരു കിഴക്കൻ മേഖല, അതായത് ദക്ഷിണ കേരളത്തിൻ്റെ ഒരു കിഴക്കൻ മേഖല എന്ന നിലയിൽ ഒരു വികസനം കൂടി ഉണ്ടാക്കുന്നതിനൊരു സാഹചര്യം കൂടി ഉണ്ടാകും ഈ പാത കടന്നു വരുന്നതോടുകൂടി. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല തീരുമാനം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 2014-ന് ശേഷം തന്നെ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ സമയത്തെല്ലാം സംസ്ഥാനം സ്വീകരിക്കുന്ന നിലപാടുകളാണ് ഇത്തരത്തിൽ നമുക്ക് ഇപ്പോൾ ഒരു സംശയമായി നിൽക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട UDF സർക്കാരിൻ്റെ കാലത്തും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും പദ്ധതിക്ക് അനുകൂലമായ ഒരു സമീപനം ഉണ്ടായിരുന്നു. അതായത് പദ്ധതിയുടെ പകുതി ചിലവ് സംസ്ഥാനം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനം അന്ന് എടുത്തെങ്കിൽ പോലും അതിനെ CPM കടുത്ത ഭാഷയിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും പദ്ധതിയോടുകൂടി തന്നെ അത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകണ്ട എന്നൊരു എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരുമ്പോഴും വന്നതിന് ശേഷവും പദ്ധതി നടപ്പിലാക്കാമെന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ മുന്നോട്ട് ഉള്ള ഈ നടത്തിപ്പ് വശത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ മുന്നോട്ടുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോഴെല്ലാം അതിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ പിന്നോക്കം നിൽക്കുന്നൊരു സമീപനമാണ്, അല്ലെങ്കിൽ അതിലൊരു വൈമനസ്യം കാണിക്കുന്നൊരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഇപ്പോഴും പറയുന്നത് ഈ പദ്ധതിക്ക് എതിർപ്പ് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യത്തിലാണ്. സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നതടക്കമുള്ള കാരണങ്ങൾ മാത്രമാണ്. അതൊരു ബാലിശമായ കാരണമാണെന്ന് മാത്രമേ നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അത്തരം കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ പദ്ധതിക്ക് തടസ്സം നേരിടുന്നത് അല്ലെങ്കിൽ തടസ്സം പറയുന്നത്. എന്നാൽ അത്തരം കാരണങ്ങൾ ഒരു ബാലിശമായിട്ട് തന്നെ തുടരുകയും ചെയ്യുകയാണ്. നേരത്തെ തന്നെ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട് പദ്ധതിയുടെ 50% കേന്ദ്രം വഹിക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇത് പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾക്കെല്ലാം അനുകൂല നടപടികൾ, അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണത്തിന്റെ അടക്കമുള്ള കാര്യങ്ങളിൽ കാലതാമസം വരാതെ വേഗത്തിൽ തീർപ്പാക്കുന്ന അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കേന്ദ്രം അനുകൂല സമീപനങ്ങൾ എടുക്കുമ്പോഴാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം സമീപനം, അതായത് ശബരിമലയിലെ ശബരി റെയിൽപാതയെ തകർക്കുക എന്നൊരു ലക്ഷ്യം അല്ലെങ്കിൽ SABARI PATHA വേണ്ട എന്ന തരത്തിലേക്കൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോഴാണ് വീണ്ടും അത്തരത്തിലൊരു ഈ റെയിൽവേ ശബരി റെയിൽവേ പാതയുടെ ഭാവിയെ തന്നെ ചോദ്യചിഹ്നമായി നിർത്തുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഇതിന്റെ ഭാവി എന്താകും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന നിലയിലേക്ക് വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സമീപനം ഉണ്ടായിരിക്കുന്നത് ഏറ്റവും പുതിയതായിട്ടാണ്.
പക്ഷെ അത് എത്രത്തോളം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടാണ് എന്നുകൂടിയാണ് പ്രശാന്ത്. കാരണം 97-98 റെയിൽവേ ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ് ഈ പാത, ഈ അങ്കമാലി ശബരിപാത. പക്ഷേ ഈ ഏതാണ്ട് 70 കിലോമീറ്ററിലധികം ഇടങ്ങളിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തു. അത്രയും ആളുകളെയും ബുദ്ധിമുട്ടിച്ചു കൊണ്ടെടുത്ത നിലപാടുകൾ ഇരിക്കവേ, പക്ഷേ ഇത് പണിഞ്ഞ് മുന്നോട്ട് പോകാൻ എടുക്കുമ്പോൾ എന്തിനാണ് ഈ സിംഗിൾ ലൈൻ എന്ന ഒരു നിലപാടിൽ ഇപ്പോൾ സർക്കാർ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ് സംശയം.
വീണ, തീർച്ചയായും ജനങ്ങളോട് ഉള്ളൊരു നിഷേധാത്മകമായിട്ടൊരു സമീപനമാണ് സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ ഇപ്പോൾ ഈ പദ്ധതിക്ക് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. വ്യാപകമായ രീതിയിൽ പലയിടങ്ങളിൽ നിന്നും വിമർശനങ്ങൾ ഉയരുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. കാരണം ഇത്തരത്തിൽ ഗുണകരമാകുന്നൊരു പദ്ധതിയെ കേരളത്തിന്റെ വികസനത്തിൽ തന്നെ, ഭാവികാല വികസനത്തിൽ തന്നെ മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ളൊരു പദ്ധതി, ആ പദ്ധതിയെ വേണ്ട എന്ന് വിൽക്കുക, അല്ലെങ്കിൽ ആ പദ്ധതിക്ക് കേന്ദ്രം അനുകൂലമായിട്ടൊരു സമീപനം സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ കേന്ദ്രം അനുകൂലമായി വരുമ്പോൾ കേരളം അതിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നൊരു സാഹചര്യം ജനങ്ങളോടുള്ളൊരു വെല്ലുവിളി എന്നതല്ലാതെ മറ്റൊന്നും പറയാനില്ല നിലവിൽ. കാരണം അത്ര കണ്ട് തന്നെ ഒരു തെറ്റായൊരു സമീപനമാണ് ഇപ്പോൾ പിണറായി സർക്കാർ സ്വീകരിക്കുന്നത് തന്നെയാണ് വിമർശനങ്ങളായി ഉയരുകയും ചെയ്യുന്നത്. പലയിടങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ സ്വീകരിച്ച സമീപനങ്ങളിൽ വിമർശനം ഉയരുകയും വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു റെയിൽവേ പാത വരുന്നതോടുകൂടി തന്നെ ഈ മേഖലകളിലെല്ലാം വികസനമുണ്ടാകും, യാത്രാ സൗകര്യം കുറച്ചുകൂടി മെച്ചപ്പെടും. അതുപോലെ തന്നെ ആ സ്ഥലങ്ങളിലടക്കം, ഈ പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലടക്കം വികസനങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഈ പദ്ധതി വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറേണ്ട ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. ആ പദ്ധതിയെ വെറും സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ആ ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അതിനെ തുരങ്കം വയ്ക്കുവാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. അത് വളരെയേറെ ഒരു നിഷേധാത്മക സമീപനം കൂടിയാണ് ഉണ്ടാകുന്നത്. 97-ൽ 580 കോടിക്കടുത്ത് മാത്രമാണ് അന്ന് ഈ പദ്ധതിയുടെ ആകെ ചിലവ് പ്രതീക്ഷിച്ചിരുന്നത്. പിന്നീട് അത് ഘട്ടം ഘട്ടമായി ഉയരുകയും പല കാലഘട്ടങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെക്കുകയും ചെയ്തു. അങ്ങനെ അവസാനം 3800 സംതിങ്, 3800 കോടിക്കടുത്താണ് ഇപ്പോൾ ഇതിന്റെ ചെലവ് വന്നിരിക്കുന്നത്. അതിന്റെ പകുതിയാണ് കേന്ദ്ര സർക്കാർ വഹിക്കാമെന്ന് പറയുന്നത്. എന്നാൽ അവിടെയും സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ പിന്നോട്ട് പോകുന്നൊരു സമീപനമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ജനങ്ങളെ ഒരു വെല്ലുവിളിക്കുന്ന ഒരു സമീപനത്തോടു കൂടിയാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയും ചെയ്തത്. വീണ.
ശരി പ്രശാന്ത്, ഏതായാലും വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഇത്. ഈ വിഷയത്തിൽ ശബരിപാത യാഥാർത്ഥ്യമാകുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളോട് ഇങ്ങനെ ഉടക്കി നിൽക്കുന്ന കേരള സർക്കാരിന്റെ നിലപാടുകൾ.